ഗോപിനാഥ്, നമ്മൾ ഈ വിഷയം എടുക്കാൻ തന്നെ കാരണം നമ്മൾ ചീറ്റപ്പുലി എന്ന് പറയുന്ന ഒരു ബസ്സുണ്ട് കോഴിക്കോട്. 65-ലധികം പിഴകൾ ആ ബസ് ഇതിനോടകം അടച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ആ ബസ് നിരത്തിൽ ഓടുകയാണ്. ആ ബസ്സിന് ഇനി അടയ്ക്കാനുള്ളത് 43 പിഴകളാണ്. എന്റെ ചോദ്യം, ഇങ്ങനെ ഒരു ബസ്സിന് എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ റോഡിൽ ഓടാൻ കഴിയുന്നത് ഗോപിനാഥ്?
അല്ല, അത് ഒരിക്കലും കഴിയില്ല. അങ്ങനെ 65 ഒരു ഫൈൻ എന്നൊക്കെ പറഞ്ഞാൽ 7500 രൂപയാണ് ഏറ്റവും മിനിമം സ്വകാര്യ ബസ്സുകൾക്ക് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അടയ്ക്കുന്ന ഫൈൻ 7500 രൂപയാണ്. 63 ഫൈനൊക്കെ അടിച്ച് ആ ഫൈനൊക്കെ ഉണ്ടാകുന്ന ബസ്സിനെ സംബന്ധിച്ചിടത്തോളം റോഡിൽ ഓടാൻ കഴിയില്ല. ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാവാം, ഞാൻ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അതിനെ ന്യായീകരിക്കണമെന്നൊന്നുമില്ല. അത്തരം ആളുകളുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ഉൾപ്പെടെയുള്ള നടപടികൾ മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസുമാണ് ശ്രമിക്കേണ്ടത്. ഒരു ഉടമ എന്ന നിലയിൽ ഞങ്ങൾക്കതിൽ പരിമിതികളുണ്ട്. ഞങ്ങളാ ബസ്സുകൾ ഞങ്ങളെ സംബന്ധിച്ച് ഒരു സ്വകാര്യ ബസ് ഓടിയാൽ രണ്ട് തൊഴിലാളികൾക്ക് ജോലി കിട്ടുന്ന ഒരു മേഖല എന്ന നിലയിൽ ആ തൊഴിലാളികളെ മാന്യമായ രീതിയിൽ ആ ബസ് സർവീസ് നടത്താൻ ഞങ്ങൾ പ്രേരിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് അവരുടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഇപ്പോൾ പുതിയതായിട്ട് മോട്ടോർ വാഹന ഇപ്പോൾ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ബസ്സുകളിൽ കയറുന്ന ബസ്സുകളിൽ ജോലി ചെയ്യുന്ന ഉടമകൾക്ക്, തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. ഞങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാമെന്നതിൽ കവിഞ്ഞ് ഞങ്ങൾക്ക് ഇത്തരം റീലുണ്ടാക്കുന്നതിന് വേണ്ടി ഓടുന്ന തൊഴിലാളികൾക്കെതിരെ അവരെ ഇറക്കി വിടാമെന്നതിൽ കവിഞ്ഞ് ഞങ്ങൾക്ക് അപ്പുറത്തൊന്നും പറയാൻ കഴിയില്ല. പിന്നെ നേരത്തെ സൂചിപ്പിച്ച മത്സരയോട്ടത്തിൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ പറയട്ടെ, ഇപ്പോൾ 30,000 ബസ്സും തരുന്നിടത്ത് 7,000 ബസ്സാണ് ഓടുന്നതെങ്കിൽ മത്സരയോട്ടത്തിൻ്റെ പ്രസക്തി എന്താ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നതല്ല, രാവിലെ 9 മണി സമയത്തൊക്കെ നമ്മുടെ റോഡുകൾ വാഹനം കൊണ്ട് തിങ്ങി നിറയുന്ന സാഹചര്യത്തിൽ ഇത് സമയബന്ധിതമായിട്ട് ഓടേണ്ട ബസ്സാണ്. ആ ബസ്സിലിരിക്കുന്ന യാത്രക്കാർ 10 മണിക്ക് ഓഫീസിലെത്തേണ്ടതും 9:30-ക്ക് ഓഫീസിലെത്തേണ്ട യാത്രക്കാരുമാണ്. അപ്പോൾ നമ്മൾ ആ യാത്രക്കാരെ അവർ സമയത്ത് എത്തിക്കാൻ വേണ്ടി ഈ നല്ല സ്ഥലങ്ങളിൽ റോഡുകളിലൊക്കെ അല്പം വേഗതയിലൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടാവും. അതൊരു മത്സരയോട്ടമായിട്ട് അതിനെ കണക്കാക്കി അത് ഞങ്ങൾ മത്സരോട്ടം നടത്തുന്നവരാണെന്ന് പറയുന്നതിനോട് ഞാൻ
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ കഴിയുമോ? നമ്മുടെ ബസ്സിൽ കയറുന്ന ആളുകൾക്ക് സമയത്തിന് ഓഫീസിലെത്താൻ വേണ്ടി ബസ് മത്സരയോട്ടം നടത്തുകയോ? അതെങ്ങനെയാണ് സാധിക്കുക ഗോപിനാഥ്?
മത്സരോട്ടം ഞങ്ങൾ നടത്തുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ അങ്ങനെ ആ ഇതിലേക്ക് കൊണ്ടുവരണ്ട. ഞാൻ പറയുന്നത് ഈ ബസ്സിന് സമയബന്ധിതമായി സർവീസ് നടത്തേണ്ട ആ സമയത്ത് മറ്റൊരു ബസ് ഒപ്പം വരും. കാരണം ഈ ബസ്സുകൾ തമ്മിലുള്ള രണ്ട് ബസ്സുകൾ തമ്മിൽ ഇടവേള 5 മിനിറ്റും 10 മിനിറ്റിലൊക്കെ താഴെയാണ്. 10 മിനിറ്റൊക്കെ നമ്മുടെ നാട്ടിലെ പട്ടണങ്ങളിലെ റോഡുകളിലൊക്കെ 10 മിനിറ്റ് ബ്ലോക്ക് ആവുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ രണ്ട് ബസ്സുകൾ അടുത്തടുത്ത് വരുമ്പോൾ ഒരല്പം വേഗതയിലും ഒക്കെ പോകേണ്ടതായിട്ട് വരും. അതൊരു ഡെലിബറേറ്റ് ആയിട്ട് അങ്ങനെ ഒരു സ്ത്രീയുടെ മേൽ ബസ് ഇടിച്ച് കയറ്റാൻ തയ്യാറാവുന്ന ഡ്രൈവർമാരൊന്നും നമ്മുടെ നാട്ടിലുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സംഭവം നടന്നതിൽ ഞങ്ങൾ വളരെ ഖേദിക്കുന്നു. സംഭവം നടക്കാൻ പാടില്ലാത്തതാണ്.
അത്തരം സന്ദർഭങ്ങളിലൊക്കെ അത് ഒഴിവാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളും. പക്ഷേ ബസ്സുകൾക്ക് ഒരു പ്രത്യേക പരിരക്ഷ നമ്മുടെ റോഡുകളിൽ നൽകേണ്ടത് അത്യന്താപേക്ഷിതം. കാരണം ബസ്സുകളാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്രാ ഉപാധി. സ്വകാര്യ ബസ്സുകളാണ് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നവരാണ് സ്വകാര്യ ബസ്സുകൾ. അപ്പോൾ സ്വകാര്യ ബസ്സുകൾക്ക് മുമ്പിലാണ് ഇവിടെ സിഗ്നലുകൾ പച്ചവിരിക്കേണ്ടത്. സിഗ്നൽ ഉൾപ്പെടെ എല്ലാ റോഡുകളിലും വാഹനങ്ങളുടെ ബാഹുല്യം മൂലം ബസ്സുകൾക്ക് തിങ്ങി നീങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം വരുമ്പോൾ എല്ലാ വാഹനങ്ങളും നിങ്ങൾ ഈ അപകടങ്ങളുടെ നിരക്കൊന്ന് പരിശോധിക്കണം. നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന വാഹന അപകടങ്ങളുടെ നിരക്ക് പരിശോധിച്ചാൽ സ്വകാര്യ ബസ്സുകളുടെ അപകടങ്ങളുടെ നിരക്ക് 0.3%. KSRTC പോലും ഇവിടെ ഓടുന്ന 3500 KSRTC നിരക്ക് പോലും 6% നിൽക്കുമ്പോൾ സ്വകാര്യ ബസ്സുകളുടെ അപകട നിരക്ക് കേവലം 3%. ഏറ്റവും കൂടുതൽ റോഡുകൾ ഉപയോഗിക്കുന്നവരാണ് സ്വകാര്യ ബസ്സുകൾ.
അല്ല, അപകടങ്ങളുടെ കണക്കിലേക്ക് നമുക്ക് എത്താം.
അപ്പോൾ സ്വകാര്യ ബസ്സുകളുടെ അപകട നിരക്ക് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ സ്വകാര്യ ബസ്സുകൾ അങ്ങനെ
ഞാൻ ഈ പറയുന്നതേ, ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഈ ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ അതാണ് മാനദണ്ഡം എന്നുള്ളത്, ഇവരുടെയൊക്കെ യോഗ്യത. അതായത് ഒരു ബസ്സിലെ, സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെ, ക്ലീനറെ, കണ്ടക്ടറെ ഒക്കെ ജോലിക്കെടുക്കുമ്പോൾ മറ്റൊന്നും നോക്കുന്നില്ല. അതൊരു വിഷയം തന്നെയാണ്. കാരണം ഉണ്ട് ഒരുപാട് തൊഴിലാളികൾ, ഒരുപാട് ഡ്രൈവർമാരും കണ്ടക്ടർമാരും ക്ലീനർമാരൊക്കെ തങ്ങൾ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത പുലർത്തി ഈ റോഡിലൂടെ നടന്നു പോകുന്ന, വാഹനങ്ങളിലൊക്കെ പോകുന്ന ആളുകളുടെ ജീവന് വില കൽപ്പിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇതുപോലുള്ള ചീറ്റപ്പുലികളൊക്കെ അതല്ല ചെയ്യുന്നത്. അവർക്ക് ഈ ഡ്രൈവിംഗ് എന്നൊക്കെ പറയുന്നത് ആത്മാർത്ഥതയോടെ ചെയ്യേണ്ട ഒരു തൊഴിൽ എന്നതിനപ്പുറത്ത് ഫാന്റസിയും ഫാൻസിയും ഒക്കെയാണ്. അത് ഈ ആളുകളുടെ ജീവനാണ്, അത് നമുക്കതിന് വില കൽപ്പിക്കണ്ടേ? അപ്പൊ നമുക്ക് ഈ ലൈസൻസ് കൊണ്ട് മാത്രം അതൊരു യോഗ്യതയായി, അതൊരു മാനദണ്ഡമാക്കി.
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചോളൂ, ഞങ്ങൾ ഇത്രയും പണം മുടക്കി ഒരു വ്യവസായം നടത്തി അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം കിട്ടണമെന്ന് വിചാരിച്ച് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഇത്തരം ആളുകളെ വെച്ച് ഇത് ജനങ്ങളെ മുഴുവൻ ഇടിച്ച് തെറിപ്പിച്ച് ആ ഡ്രൈവർക്ക് റീലുണ്ടാക്കാൻ വേണ്ടി ബസ്സുകൾ വിട്ടുകൊടുക്കില്ലല്ലോ. ഞങ്ങൾ ലൈസൻസ് അവരുടെ മാനദണ്ഡം എന്ന് ഞാൻ പറയും. ഞങ്ങൾ ആ ഒരു തൊഴിലാളി എടുക്കുമ്പോൾ ഞങ്ങൾ അവൻ്റെ സ്വഭാവം, അവൻ്റെ പാസ്റ്റൊക്കെ ഞങ്ങൾ സാധാരണ പരിശോധിച്ചിട്ടേ ഞങ്ങൾ വെക്കാറുള്ളൂ. നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഈ കാര്യത്തിലൊക്കെ നിയമ നടപടികളുമായിട്ടും ഇത്തരം ആളുകൾ ഈ സമൂഹത്തിൽ ഇത്തരം ഡ്രൈവർമാരുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അങ്ങനെ പരിശോധിക്കാറുണ്ടോ? ഇത്തരം ഡ്രൈവർമാരെയൊക്കെ ജോലിക്ക് എടുക്കുമ്പോൾ അത്തരം പരിശോധനകൾ നടക്കുന്നുണ്ടോ നന്നായിട്ട്?
അല്ല, തീർച്ചയായിട്ടും അത്ര ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇത്രയും മുതൽ മുടക്കി സർവീസ് നടത്തുന്നവരല്ലേ. ഞങ്ങളിത് തോന്നിവാസം കാണിക്കുന്നവരുടെ അടുത്ത് ഈ ബസ്സുകൾ കൊടുത്തു വിടാൻ പറ്റുമോ? ഇത് റോട്ടിലിറങ്ങി ഓടേണ്ടതല്ലേ? നാട്ടുകാരും നെഞ്ഞത്ത് കയറിയത് പറ്റുമോ? പിന്നെ അപകടങ്ങൾ ഉണ്ടാവും. അതിപ്പോൾ സ്വകാര്യ ബസ്സുകൾ മാത്രമൊന്നുമല്ല അവിടെ അപകടം, എല്ലാ വാഹനങ്ങളും റോഡിലിറങ്ങുമ്പോൾ നമ്മുടെ റോഡിൻ്റെ സ്ഥിതി, നിങ്ങൾ റോഡുകളുടെ സ്ഥിതി പരിശോധിക്കണം. റോഡുകളുടെ വാഹനങ്ങൾ ഇത്രയും വർദ്ധിപ്പിച്ചിട്ടും ഓരോ 5 വർഷം കൂടുമ്പോഴും വാഹനങ്ങളെ ഇരട്ടിക്കുക നമ്മുടെ സംസ്ഥാനത്ത്. നമ്മുടെ റോഡുകളുടെ സ്ഥിതി എന്താ? തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പുതിയ NH 66-ന്റെ പണി നടക്കുന്നിടത്ത് അവിടെ മൊത്തം ബ്ലോക്കാണ്. ബസ്സുകൾക്കൊന്നും സമയത്തിന് ഓടാൻ കഴിയില്ല. ഞാനതൊരു കാരണമായിട്ട് പറയണതല്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച്, സ്വകാര്യ ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിത് എങ്ങനെയെങ്കിലും വൈകുന്നേരം വരെ ഓടി ഞങ്ങൾക്ക് അടവടയ്ക്കേണ്ട പൈസയും ഈ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനുള്ള പൈസ ഉണ്ടാക്കിയത് എന്തെങ്കിലും ഒന്ന് മാറ്റിവെക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമിച്ചിട്ടുള്ള ഒരു സർവീസ് നടത്തൽ മാത്രമേ ഉള്ളൂ. ജനങ്ങളെ അങ്ങ് ഇടിച്ച് തെറിപ്പിച്ച് ജനങ്ങളെ മുഴുവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സർവീസ് നടത്തി ഇത് മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോകാൻ കഴിയുന്നുള്ള വ്യാമോഹമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഗവൺമെൻറ് ഇതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഇത്തരം ജീവനക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഈ ഞങ്ങൾ ഒരു ലൈസൻസ് ഞങ്ങൾ ഇവൻ ഡ്രൈവിങ്ങിന് ഹെവി വാഹനം ഓടിക്കാൻ ഫിറ്റാണെന്നുള്ള ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടുവരുന്ന ഡ്രൈവറുടെ അവൻ്റെ പിൻകാല ചരിത്രങ്ങളൊക്കെ ഞങ്ങളൊന്ന് പരിശോധിക്കും. അതിൻ്റെ അപ്പുറം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പം ബസ് കയറി അവൻ രാജാവായാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടപടിയെടുക്കേണ്ടത് സർക്കാരാണ്. ആ കാര്യത്തിലാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് അതാണ് പറയാനുള്ളത്.
ശരി, എന്തായാലും താങ്കളിലേക്കും നമുക്ക് ഈ വിഷയത്തിലേക്കും തന്നെ മടങ്ങിയെത്താം.